السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ അനുഗ്രഹീതമായ ദിവസങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പവിത്രമായ മാസത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ആത്മീയ അവലോകനം എല്ലാവർക്കും നിർബന്ധമാണ്. ശ്രേഷ്ഠതകൾ ഏറെയുള്ള മഹാന്മാരായ സ്വഹാബികളും താബിയുകളും വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന അതിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. ഒരു മനുഷ്യ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണമെന്ന ചിന്തയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ നല്ല ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ദുൽഹിജ്ജ മാസം നമ്മോട് യാത്ര പറഞ്ഞു. നരകമോചനത്തിൻ്റെ ധാരാളം സന്ദർഭങ്ങൾ, അറഫയുടെ ദിവസമടക്കമുള്ള പല നല്ല നല്ല സന്ദർഭങ്ങളുമുണ്ടായിരുന്നു. എന്നാൽ ആത്മീയമായൊരു മനുഷ്യന് മാറ്റങ്ങൾ വരുത്തുക എന്ന രീതിയിൽ മുഹറമിൻ്റെ ആദ്യത്തെ 10 ദിവസം നമ്മളിലുണ്ട്. ഈമാനിൻ്റെ വിഷയത്തിൽ നമ്മളെല്ലാവരും എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു കണക്കെടുപ്പ് സ്വന്തം ജീവിതത്തോട് നടത്തൽ എപ്പോഴും നല്ലതാണ്. ഇന്നത്തെ ദിവസം ഞാൻ എത്ര നല്ല കാര്യം ചെയ്തു, എത്ര ചീത്ത കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന് ആ തെറ്റ് എന്നിൽ നിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു എന്നതൊക്കെയുള്ള ഒരു വിചാരണ നമ്മളെക്കുറിച്ച് നാം നടത്തണം. ഈ ഒരു മാസം മുതൽ എന്നിൽ നിന്നൊരു തെറ്റുമുണ്ടാകില്ല എന്ന് ഒരു ദൃഢനിശ്ചയം നാം ചെയ്യണം. ഈ പവിത്രമായ മാസത്തിൽ അള്ളാഹു തെറ്റുകളൊക്കെ തൻ്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കുമ്പോൾ 10 വിഭാഗം ആളുകൾക്ക് അവർ ചെയ്യുന്ന തെറ്റുകളാൽ പാപങ്ങൾ പൊറുക്കില്ല എന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയാൻ. മറ ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാ ബിസൂഖിൽ ബസറ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ലാഹു തആല ബസറയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഫജ്തമഅ അന്നാസു ഇലൈഹി, ജനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് വന്നു. വഖാലു, അവർ പറഞ്ഞു, യാ അബാ ഇസ്ഹാഖ്, ഓ അബൂ ഇസ്ഹാഖ് എന്നവരെ, മാ ലനാ നദ്ഉ ഫലാ യുസ്തജാബു ലനാ, ഞങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും ഉത്തരം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഖാല, മഹാനവറുകൾ പറഞ്ഞു, ലിഅന്ന ഖുലൂബക്കും മാതത് ബിഅശറത അശ്യാ, നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങൾ 10 കാര്യങ്ങളെ കൊണ്ട് ഹൃദയം നശിച്ചു പോയിരിക്കുന്നു എന്ന് മഹാനവറുകൾ പറയാൻ. ഖാലു, അവർ ചോദിച്ചു, വമാഹിയ, മഹാനവറുകളെ അതെന്തൊക്കെയാണ് ആ 10 കാര്യങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നാൽ നാം അത് ഒഴിവാക്കാമായിരുന്നല്ലോ എന്ന് അവിടെയുള്ള ആളുകൾ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാനിവിടെ പറയുന്നത് അത് നമ്മളിലുണ്ടെങ്കിൽ നമ്മളും അത് ഒഴിവാക്കിയാൽ മാത്രമേ ഈ മുഹറം മാസത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം നൽകുകയുള്ളൂ. മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, അൽ അവ്വലു, ഒന്നാമത്തത്, അന്നക്കും അറഫ്തുമുല്ലാ ഫലം തുഅദ്ദു ഹഖഹു. അന്നക്കും തീർച്ചയായും നിങ്ങൾ, അറഫ്തുമുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, പക്ഷേ ഫലം തുഅദ്ദു ഹഖഹു, അവൻ്റെ ഹക്കുകൾ നിങ്ങൾ വീട്ടുന്നില്ല. പല ഘട്ടങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ എന്നിട്ടും നമ്മൾ അവനോടുള്ള ബാധ്യത നിർവഹിക്കുന്നില്ല. നിസ്കാരം തന്നെ എടുത്തു നോക്കിയാൽ എത്ര വീഴ്ചകളാണ് നാം വരുത്തുന്നത്, എത്ര ഖളാ ആയ നിസ്കാരം നമ്മളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ വീട്ടിയാൽ മാത്രമേ അവനോട് ചോദിക്കാൻ നമുക്ക് അർഹതയുള്ളൂ എന്ന് മഹാനവറുകൾ പറയാൻ. അസാനി, രണ്ടാമത്തത്, സഅംതും അന്നക്കും തുഹിബ്ബൂന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ തറക്തും സുന്നത്തഹു. നിങ്ങളൊക്കെ വാദിക്കുന്നുണ്ട് എനിക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടമാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷെങ്കിൽ റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് നമ്മൾ മുറുകെ പിടിക്കുന്നില്ല, അതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നമ്മിൽ പലരുടെയും കവിളിലൊന്ന് തടവി നോക്കൂ, എത്ര പേരാണ് ക്ലീൻ സേവ് ചെയ്ത് നടക്കുന്നത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് താടി വെക്കുക എന്നുള്ളത്. അതുപോലെ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ഒഴിവാക്കുന്നു, പക്ഷെ നമ്മൾ പറയുന്നു അള്ളാഹുവിൻ്റെ റസൂലിനെ നമുക്ക് വല്ലാതെ ഇഷ്ടമാണെന്ന്. മഹാനവറുകൾ പറയാൻ, നിങ്ങളിൽ ഇങ്ങനെയുള്ള സുന്നത്തുകളെ ഒഴിവാക്കുന്ന കാലത്തോളം നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ്. മൂന്നാമതായി മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഖറഅതുമുൽ ഖുർആൻ, നിങ്ങളൊക്കെ ഖുർആൻ ഓതാറുണ്ട്, പക്ഷേ വലം തഅമലൂ ബിഹി, അതുകൊണ്ട് നിങ്ങൾ അമല് ചെയ്യുന്നില്ല. ചിലർക്ക് ഖുർആൻ തന്നെ ഓതാൻ സമയമില്ല. വെള്ളിയാഴ്ച എത്ര പേർ അൽ കഹ്ഫ് ഓതാറുണ്ട്? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ യാസീനും വാഖിയ സൂറത്തുമൊക്കെ ഓതാൻ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നമുക്കതിന് കഴിയാറുണ്ടോ? മഹാനവറുകൾ പറയാണ്, നിങ്ങൾ ഖുർആൻ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അറാബിയോ, നാലാമത് മഹാനവറുകൾ പറയാൻ, അക്കൽത്തും നിഅമത്തല്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു നൽകിയതായ ഭക്ഷണമൊക്കെ നിങ്ങൾ തിന്നുന്നുണ്ട്, പക്ഷെ വലം തുഅദ്ദു ശുക്രഹ, അതിൻ്റെ ശുക്ർ, അതിൻ്റെ നന്ദി നിങ്ങൾ അള്ളാഹുവിനോട് കാണിക്കുന്നില്ല. അള്ളാഹുവിനോടുള്ള നന്ദി എന്ന് പറഞ്ഞാൽ അവനിക്ക് ഇബാദത്ത് ചെയ്യലാണ്, അത് നമ്മളിൽ നിന്നുണ്ടാകുന്നില്ല. അൽ ഖാമിസു, അഞ്ചാമത്, ഖുൽതും ഇന്ന ശൈത്വാന അദുവക്കും, നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ശത്രുവാണ് ശൈത്താനെന്ന്. പക്ഷേ വവാഫഖ്തുമൂഹു, നിങ്ങൾ അവനോട് യോജിച്ച പണികളാണ് എടുക്കുന്നത്. എത്ര പേർ അവർക്ക് കിട്ടുന്ന സമ്പത്ത് ദൂർത്തടിച്ച് കളയുന്നുണ്ട്. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, തീർച്ചയായും ദൂർത്തടിക്കുന്നവർ ശൈത്താനിൻ്റെ സഹോദരന്മാരാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എത്ര പേർ സമ്പത്തുകളൊക്കെ ദൂർത്തടിച്ച് ജീവിക്കുന്നുണ്ട്, പിന്നെങ്ങനെയാണ് അള്ളാഹു ഉത്തരം നൽകുക എന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. അസാദിസു, ആറാമത്തത് മഹാനവറുകൾ പറയാൻ, ഖുൽതും ഇന്നൽ ജന്നത്ത ഹഖുൻ, നിങ്ങൾ പറയുന്നുണ്ട് സ്വർഗമെന്ന് പറയുന്നത് അത് ഹക്കാണ്. പക്ഷേ ഫലം തഅമലു ലഹ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നില്ല. സ്വർഗത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കർമ്മങ്ങളും ചെയ്യുന്നില്ല. അസാബിയോ, ഏഴാമത്തത്, ഖുൽതും ഇന്നന്നാർ ഹക്ക്, തീർച്ചയായും നിങ്ങൾ പറയുന്നു നരകമെന്നുള്ളത് ഹക്കാണ് എന്ന്. വലം തഹ്റബൂ മിൻഹ, അതിൽ നിന്ന് നിങ്ങൾ ഒഴിവാകുന്നില്ല, ഓടിപ്പോകുന്നില്ല. നരകത്തെ പേടിയാണെന്ന് പറയുന്നു, പക്ഷേ ശരീരത്തെ പണയം വെച്ച് ഏകാന്തതയിൽ പലപ്പോഴും ഹറാമ സംഭവിക്കുന്നില്ലേ നമ്മളുടേത്? നമ്മളതൊന്ന് ചിന്തിക്കേണ്ടതാണ്. അസ്സാമിനു, എട്ടാമത് മഹാനവറുകൾ പറയാൻ, ഖുൽതും ഇന്നൽ മൗത ഹക്ക്, തീർച്ചയായും നിങ്ങൾ പറയുന്നു മരണമെന്നുള്ളത് അത് ഉറപ്പായാലും ഉണ്ടാകുന്നതാണ്. പക്ഷേ ഫലം തസ്തഇദ്ദു ലഹു, അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. ഒൻപത് മഹാനവറുകൾ പറയാൻ, ഇൻ തബഹ്തും മിനൻ നൗം വസ്തഗൽതും ബിഉയൂബിൻ നാസ് വതറക്തും ഉയൂബക്കും, നിങ്ങളൊക്കെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിങ്ങൾ രാവിലെ മുതൽ നിങ്ങളുടെ പണിയെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കുറ്റവും കുറവും കാണുക എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ഐബുകൾ, നിങ്ങളുടെ കുറ്റങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെങ്ങനെയാണ് അള്ളാഹു നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകുക? അൽ ആസിറു, പത്താമത് മഹാനവറുകൾ പറയാണ്, ദഫൻതും മൗത്താക്കും വലം തഅ്തബിറൂ ബിഹിം, നിങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളെ ഖബറിലേക്ക് വെക്കുന്നുണ്ട്, അവരെയൊക്കെ നിങ്ങൾ മണ്ണിട്ട് മൂടുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുന്നില്ല, നാളെ ഞാനിവിടെ കടക്കേണ്ടതാണെന്നുള്ള ആലോചന നിങ്ങളിലില്ല. ഈ 10 കാര്യങ്ങൾ നിങ്ങളിലുണ്ടാകുമ്പോൾ പിന്നെങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക? അതുകൊണ്ട് ഈ 10 അബദ്ധങ്ങളെ തൊട്ട് നമ്മൾ മാറി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസം അനുകൂലമായി ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.